ഇതാ സ്റ്റാർട്ട്.
എല്ലാരും ഞാൻ കാണിക്കാം. സ്റ്റാർട്ട്.
ഗൾഫ്, ഗൾഫ് എത്തി. നമ്മള് ഗൾഫ് എത്തി, ഭവാനി.
ആ, പറഞ്ഞേ.
കേട്ടാ?
അപ്പൊ ഞാൻ കാണിച്ചു.
Gulf, Gulf.
അമ്മ കാണി.
ഇതിലെ കൂടി പോവാതെ മുകളിലോട്ട്. ബാംഗ്ലൂരാ?
ബാംഗ്ലൂരാ?
ആ? ഇത് എന്നാ, ഇതെവിടെ സ്ഥലം? ഏ? പറയ്, ഇതെവിടെ സ്ഥലം? എവിടെയാ? എവിടെ എത്തി നമ്മള്?
കണ്ണൂരി.
കണ്ണൂരാ?
ആ, കാസർഗോഡ്.
അനക്കൊന്നും തിരിയുന്നില്ല, ഇതേതാ റോഡ് എന്ന് അനക്കൊന്നും തിരിയുന്നില്ല.
ഇതുവരെ കാണാത്ത റോഡാണ്.
ആ.
കൊട്ട. അതാ.
ആ എവിടെയോ എത്തി നമ്മൾ.
ഇവിടെ എഴുതി കാണിക്കണം, ഒരു ബോർഡ് വെക്കണം. അതിലേക്കാ പച്ചക്കളക്കളെ.
അയ്യോ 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 അയ്യോ. ഇതാണ് റോഡ്. ഇതാ നമ്മളിങ്ങനെ എത്തി.
ഇത് പൂവാ.
കോഴിക്കോടെത്തി നമ്മൾ.
നമ്മള് കോഴിക്കോട് എത്തി.
കോഴിക്കോടെത്തി.
5 മിനിറ്റ് കോഴിക്കോട്.
കോഴിക്കോടെത്തി.
ഇങ്ങനെ ആയിക്കണം, വണ്ടിയൊന്നും ഉണ്ടാവില്ല.
നമ്മള് കോഴിക്കോടെത്തി.
എടാ ഇതേടെ എനക്കൊന്നും തിരിയുന്നില്ല, നമ്മളെങ്ങ് പോന്നേ.
കോഴിക്കോടെത്തി. സൗണ്ട്
നിന്റെ അച്ഛന്റെ പണിക്കാരൻ.
വഴിയൊന്നുമില്ല.
ആ.
അത് നോക്കിയാട്ടെ വളവ്, പാമ്പ് പാമ്പ് നോക്കിയാട്ടെ.
ഓ, പാമ്പാ.
ആ ആ അതേതാ റോഡപ്പ എനക്ക് മനസ്സിലാവുന്നില്ല.
പാമ്പ് പോന്ന്.
റോഡൊക്കെ
പാമ്പ്, വലിയ പാമ്പാ.
ഇതാ റോഡ് പറഞ്ഞിട്ട് ആറ് വരി പാലം കണ്ടോ?
ഇത് കൊറേ പാമ്പുണ്ട്. വലിയ പാമ്പാണ്. എത്തി ആകാശത്തിലെത്തുന്ന പാമ്പ്.
അല്ലേ, ഇനിയാന്ന് വലിയ സ്ഥലം എത്തുക.
വലിയ നമ്മൾ പറഞ്ഞ
വലിയ വലിയ റോഡ്.
ആട് പേരെ ബോർഡ് കളി നമ്മ സമ്മതിച്ച്.
അത് കണ്ണാണെന്നില്ല. 6 6 5 കിലോമീറ്ററാണ് അത്.
മൂന്നാം പോയി ഓടിവ ഞാനൊരു നീല പണ്ടതാ. അമ്മ.
ഉം.
പുഴ പുഴയതപ്പുറം പുഴയൊന്നും കാണൂല.
കയ്യേ. അതാ അതാ പോയ.
പുഴയല്ല, പുഴ.
പോയ.
പുഴ.
പോയ. ഇത് ഇങ്ങനെയാക്കിയാലേ കാണൂ. ഇങ്ങനെയാക്കാൻ ഇപ്പൊ അമ്മയ്ക്ക് ഇങ്ങനെയാക്കാ.
അങ്ങനെ ആക്കരുത്.
അമേരിക്ക ആക്കട്ടെ.
അതാ കണ്ടൽക്കാട് കണ്ട അങ്ങോട്ട്, അതാണ് കണ്ടൽക്കാട്.
കാണുന്നില്ല ശരി.
ആരും കാണാതെ.
ബസ്സിൽ പോകുന്നുണ്ടെങ്കിലേ കാണാം.
കാണുന്നില്ല.
അമ്മ ഇത് നോക്കട്ടെ. അമ്മ.
ഇത് തുറക്കണ്ടേ? കാറ്റിന് പറന്നു
അമ്മേ.
നീ കാറ്റിന് പറന്നു.
ഭയങ്കര സ്പീഡിൽ പോകുന്നില്ല.
ആടെ പൈസ കൊടുക്കണേ കേട്ടോ. ഇവാന് പൈസ കൊടുക്കണേ.
ഏത്?
ആടാ ഈ റോഡ് മേലോട്ട് പോകുന്നേ.
ഇല്ല, അച്ഛൻ പൊട്ടിക്കുന്ന.
നീ കൊടുത്തോ,
അച്ഛൻ്റെ മേലത്താ.
നീ കൊടുത്തോ. അവിടെ
എന്താ എന്നോട് അച്ഛനെന്തോ പറഞ്ഞില്ല.
എല്ലാം നിന്നെ അവിടെ പിടിച്ചു നോക്കും അവര്.
ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന്, ആറ്, ആറ്, ഏഴ്, എട്ട്, എട്ട് വരി മൊത്തം. ആ, അതാ ടോള്. ടോളെത്തി, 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 ടോളെത്തി. പൈസ കൊടുത്തേ, എനിക്കില്ല.
അന്തേക്ക് മൊത്തം.
എന്നാ നീ ഇവിടെ നിന്നോ.
എന്നിട്ട് ഇരുന്നിട്ടോ. ഇത് ആസ്പത്രി എത്തി, ആസ്പത്രി എത്തി.
ഇതാണ് ടോള്.
ചെരുപ്പ് കഴിച്ചേ? എന്തിനു ചെരുപ്പിട്ട് നീ?
കൊഞ്ചി കൊഞ്ചമല്ലി നമ്മളെത്തി സ്ഥലം media.
ഇല്ല.
ഏതോ.
ഇല്ല. ഓ, 130-യാ? എവിടത്തേക്കാ? അപ്പൻ പൈസ നോക്കിയാ.
പോകട്ടെ.
അന്ന് 80, 80-ങ്ങാറ്റിരുന്നല്ലോ. 65 ഉറുപ്പ്യല്ലേ?
എനിക്കറിയില്ല.
130. ഇത് നോക്കട്ടെ ബില്ല്. വെറുതെ ആരും ഇല്ലേ കൂടി വരാതെ. അന്ന് ഇപ്പൊ പൈസ കൂട്ടിയതാട്ടാ.
നമ്മൾ ആദ്യം
വൺ സൈഡ് മാത്രല്ലേ ഉള്ളൂ. പൈസ കൂട്ടിയതാട്ടാ.
ഇതിന്റെ അകത്ത് ഇല്ലാന്ന് തോന്നുന്നു. ഇത് കഴിഞ്ഞെന്ന് പറയുന്ന കേട്ടില്ല.
അങ്ങനെയല്ല, അന്ന് 60 ഉറുപ്പ്യ മറ്റേ ഓന്റെ അടുത്ത് അന്ന് എത്ര പോയിന്? ഞാൻ 70 ഉറുപ്പ്യ മറ്റല്ലേ ഉള്ളത്. ആ, അത് കാണിച്ചു കൊടുത്തു, ബില്ല് കാണിച്ചു കൊടുത്തു, ബില്ല് കാണിച്ചു കൊടുത്തു. ഇതൊന്നും ഇതിൽ പൈസ ഒന്നും ഇല്ല.
ഉണ്ട്, അത് 65, 65.
65-ആ?
അല്ലേ? ആ, 65.
അപ്പ് ആൻഡ് ഡൗൺ ഇല്ലേ അപ്പോ?
ഉണ്ടാ?
ശരിടാ. വൺ സൈഡ് എന്ന് പറഞ്ഞിട്ട്.
ആ, വൺ സൈഡ് അതിന്റെ അകത്തുള്ള. ഇവാൻ ഇങ്ങോട്ട് വാ.
ഇത് മലതോരം നിക്കാക്കിയതാണ്ടാ.
എനക്ക് പോണക്കണോ?
ഇങ്ങോട്ട് വാ.
ഇതേ കൂടെ സ്ഥലം തരാം. വേണ്ട. തന്നിച്ചോക്കമ്മ. ആ, അല്ലേ. ആന്നില്ല.
അതിലേ കൂടി ഇങ്ങ് കേറിയാ മതി കേട്ടോ.
അതാ എല്ലാവർക്കും.
ആ, താഴോട്ട് അന്നേരം പൈസ കൊടുത്തോണ്ട് പോയി. ശ്ശെ.
ഞാൻ കൈ
അതാണ് എല്ലാരും കേറായി കേട്ടാ, മനസ്സിലായി.
ആ.
അതിൽ പോകുമ്പോ
ഏയ്, ഇതെന്നാ നീ കളിക്കില്ല?
വെറുതെ അല്ല, ആരും ഇല്ലാണ്ട് ഇട്ടേക്ക് പോണെന്ന് പറഞ്ഞെ.
ആ, ഡോട്ട് കാണിക്കുന്ന തലയി പല്ലിന് കാണിക്കാ. പല്ലിന് കാണിക്കാൻ പോവാ.
എന്റെ മുഖം സ്പീഡിൽ പോന്നെ, നീ ഇങ്ങോട്ട് നിന്നാട്ടെ.
ഇത്
അങ്ങനെ പിടിച്ചിരുന്ന ഞാനിത് ജെറ്റ് വിട്ടാലോ ഓക്കെ. 100 100.
അതന്നമ്മേ.
ഭയങ്കര സ്പീഡിൽ.
ഇതാ നിങ്ങളെന്തെന്നാ നമുക്കൂടി.
ഇത് ഇവിടെ വെക്ക്.
അവിടെ വെക്കണ്ട.
വെക്ക്.
വേണ്ട, വേണ്ട.
120 130 കാണിച്ചു.
130 ഒന്നും പോണ്ടേ. ആ.
കൈ എടുക്കും.
നിർത്തി.